പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങി സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടു കൂടി ലഭിക്കുന്ന kshemanidhi ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ജൂൺ മാസത്തെ പെൻഷൻ തുകയായി ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ മാസം എത്തിച്ചേരാൻ പോകുന്നത്. ഇതേ അവസരത്തിൽ തന്നെ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ പത്ത് കോടിയോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവും കേന്ദ്ര സർക്കാർ ഈ മാസം തന്നെ വിതരണം ആരംഭിക്കുകയാണ്. ഒട്ടേറെ പേർക്ക് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നവരുമുണ്ട്. ഇത് രണ്ടും ലഭിക്കുന്നവർക്ക് ജൂൺ മാസത്തിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത്. പി എം കിസാൻ നിധിയുടെ വിതരണം ജൂൺ മാസം ഇരുപതാം തീയതിയോടെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. അതേസമയം ജൂൺ മാസത്തിലെ kshema pension കുറച്ച് നേരത്തെ എത്തിച്ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിനു മുൻപായി kshema pension വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി നേടുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഈ മാസം എത്തിച്ചേരുക. നിലവിൽ കഴിഞ്ഞ പതിനഞ്ച് മാസമായി എല്ലാ മാസത്തിലും kshema pension വിതരണം ഉണ്ടായിരുന്നു. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് ശേഷിക്കുന്നത്. അവ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള മസ്റ്ററിംഗ് ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. സർക്കാർ അനുവദിച്ചു നൽകിയ ഈ കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള തീയതി ജൂൺ പതിനഞ്ചിൽ നിന്ന് ജൂൺ മുപ്പതിലേക്ക് നീട്ടിയിരിക്കുന്നു. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത അർഹരായ കുടുംബങ്ങൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ അവസരം. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.